കൊട്ടാരക്കര രൂപതയിലുള്ള അച്ഛന്മാര് മൊത്തം പൊളിയാ, അടിച്ചു പൊളിയെന്ന് വെച്ചാൽ ബാക്കി മൊത്തം വെറും തെറിച്ചതുങ്ങള്. പകുതി എണ്ണം കണ്ട പെണ്ണുങ്ങളുടെ കൂട്ടത്തില്ല, കണ്ട വഴിയിൽ എല്ലായിടത്തും മക്കളുണ്ട്. ആ തറയിൽ വാഴിച്ചുല്ലേ, ആ അമ്പത് മെത്രാന്മാരും അഞ്ഞൂറ് വൈദികരും ഞാനിപ്പോ കണ്ടു. എല്ലാ പള്ളികളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. എല്ലാ പള്ളികളിലും എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഓർത്തഡോക്സുകാരുടെ കൂട്ടത്തിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. ഞാൻ സിറിയൻ കാത്തോലിക്കെന്ന് എന്നെ ഓർത്തഡോക്സിലേക്ക് വിട്ടതാണ്, കൊട്ടാരക്കര ഭദ്രാസനത്തിലേക്ക്. തിരുവനന്തപുരം രൂപതയുടെ ഇത് പള്ളിയിൽ നിന്ന് മാറ്റി എന്നെ കൊട്ടാരക്കരയിലേക്ക് കല്യാണം കഴിച്ചു വിട്ടതിൽ ആ കൊട്ടാരക്കര രൂപതയിലുള്ള അച്ഛന്മാര് മൊത്തം പൊളിയാ, അടിച്ചു പൊളിയെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ കൊണ്ട് കൊള്ളാവുന്ന ആ ചെങ്ങമ്മനാട്ടുള്ള ബാക്കി മൊത്തം വെറും തെറിച്ചതുങ്ങള്. പകുതി എണ്ണം കണ്ട പെണ്ണുങ്ങളുടെ കൂട്ടത്തില്ല, കണ്ട വഴിയിൽ എല്ലായിടത്തും മക്കളുണ്ട്. ഭർത്താക്കന്മാർക്ക് കോളേജിൽ ജോലിയുണ്ട്, കൊട്ടാരക്കര കോളേജിൽ ജോലിയുണ്ട്. അപ്പൊ അച്ഛന്മാരുടെ മക്കളെ കോളേജ് പ്രൊഫസർ വളർത്തിക്കോളും. പിന്നെ ഈ കണ്ട വഴിയിൽ ഉള്ള ചെറുക്കന്മാര് മൊത്തം ഗൾഫിലുണ്ട്. അപ്പൊ ഭാര്യമാരെല്ലാം എല്ലാ ദിവസവും അങ്ങ് കൊട്ടാരക്കരയിലോട്ട് ചെന്നോളും. കൊട്ടാരക്കര ഇഷ്ടംപോലെ ഹോട്ടലും ലോഡ്ജും ഉണ്ടല്ലോ. ആ കൊട്ടാരക്കര ആ മാരമനയിൽ തൊട്ടപ്പുറത്തുണ്ട് വേറെ ആ ഹോട്ടൽ ആകാശ്, ആ റോഡിന്റെ ഓപ്പോസിറ്റ് ആണ്. അവർക്കൊക്കെ സ്ഥിരം അവിടെ റൂമാ. പിന്നെ വേണ്ടുന്നവർക്ക് ഈ അരമനയിലോട്ട് അങ്ങ് കയറി അങ്ങ് ചെല്ലാം. ഞാൻ അരമനയിലേക്ക് ഒരു തവണ പോയി എന്റെ കൊച്ചിന്റെ മാമോദീസ സർട്ടിഫിക്കറ്റിന്. എന്നിട്ട് ആദ്യം പള്ളിക്കാർ വഴക്കുണ്ടാക്കി ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പോയത്. ഞാൻ അവിടെ ചെന്നപ്പം വർഗീസ് അച്ഛനാണ്. ഞാൻ പറഞ്ഞു ഒന്നുകിൽ ഇന്ന് തരിക, ഇല്ലെങ്കിൽ ഞാൻ നേരെ കൊണ്ടുപോയി മീഡിയക്കാരെ വിളിച്ചറിയിപ്പിക്കും, ഞാൻ കൊണ്ടുവന്ന് പിന്നെ കൊണ്ടുവന്ന് കൊട്ടാരക്കര റൂറൽ എസ് പിക്ക് കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ രണ്ടാമത്തെ ദിവസം എനിക്ക് തന്നു. ആ എനിക്ക് മാമോദീസ സർട്ടിഫിക്കറ്റ് തന്നു. അപ്പൊ മൂന്നാമത്തെ ദിവസം ഇന്ന് അപ്പം എന്നോട് പറഞ്ഞു ഇന്ന് വെള്ളിയാണ്, നാളെ ശനി, ഒരു ദിവസമേ ഉള്ളൂ, ഞായറാഴ്ച രാവിലെ വന്നാൽ തരുമെന്ന് പറഞ്ഞു. അന്ന് സോബിയച്ചനായിരുന്നു. സോബിയച്ചനോട് വിളിച്ച് പറഞ്ഞു ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് മാമോദീസ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന്. അച്ഛൻ തന്നു. പള്ളിക്കാർ ഒത്തിരി എൻ്റെ അടുത്ത് വഴക്ക്. അന്നേരം അവിടെ വെച്ചും കിടന്ന് വഴക്കുണ്ടാക്കി, പള്ളിയിൽ വെച്ചും കിടന്ന് വഴക്കുണ്ടാക്കി. അച്ഛന്മാരെക്കാളും കൂടുതൽ ഭാര്യ, എനിക്ക് അവളുടെ പേരെനിക്കറിയത്തില്ല, അവള് സ്കൂളിലെ അധ്യാപികയാ. അവിടെ മോളൊരു ഹരിജൻ ചെറുക്കന്റെ കൂട്ടത്തിൽ പോയി രണ്ടു കൊല്ലം പോയി ജീവിച്ചേച്ച് തിരിച്ചു വന്നപ്പം അഞ്ചു ലക്ഷം രൂപയും കൊടുത്തേച്ച് ആ ചെറുക്കനെ പറഞ്ഞു വിട്ടു. അതാണ് അച്ഛന്റെ പൊണ്ടാട്ടി. എന്റെ ഭാഷയിൽ പറഞ്ഞ അച്ഛന്റെ പൊണ്ടാട്ടി. അച്ഛൻ പാവമായിരുന്നു കേട്ടോ. ആ അച്ഛന് കിട്ടിയത് എന്താണെന്നറിയാമോ? ആ കൊട്ടാരക്കര ഭദ്രാസനം പള്ളി പണിഞ്ഞ് അതേ കോൺട്രാക്ടറെ കൊണ്ടു അച്ഛന്റെ വീട് പണിയിപ്പിച്ചു. അച്ഛന്റെ എല്ല് മൊത്തം പൊടിച്ചു കൊടുത്തു ദൈവം. എല്ല് മൊത്തം പൊടിയുന്ന അസുഖം കിട്ടി. പോരാങ്കിൽ അച്ഛന്റെ പൊണ്ടാട്ടി ചേട്ടന്റെ കൂടെയായിരുന്നു. കറക്റ്റായിട്ടുള്ള കാര്യം. അനിയനെ കളഞ്ഞേച്ച് ചേട്ടന്റെ കൂടെ പോയി. അവസാനം തൂങ്ങി ചത്തു രണ്ടായിരത്തി പതിനെട്ടില്. അതെല്ലാം തന്നെ ഒരുമാതിരിപ്പെട്ട ആ ഓർത്തഡോക്സ് പള്ളിയിലുള്ള പകുതി എണ്ണങ്ങളും വെറും പിഴ പിടിച്ചു. സോവിയറ്റിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ പെണ്ണുങ്ങളുടെ ഒരു പരിപാടി നടക്കാതായത്. ആ പുള്ളി ഏറ്റവും ചെറുതായിരുന്നു, പ്രായം കൊണ്ട് ഏറ്റവും ചെറുതായിരുന്നുകൊണ്ട് വന്ന പടിയെ എല്ലാവരെയും അകത്തിയ ഒറ്റ ഒരെണ്ണങ്ങൾ എന്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന് പറഞ്ഞു നിർത്തി. അങ്ങനെ പെണ്ണുങ്ങളെല്ലാം അകത്ത്. അവിടെ വരുന്ന കത്തനാരന്മാരും പിഴയാ. ഇപ്പൊ ഒരു പുതിയ ഒരെണ്ണം വന്നെന്ന് പറയുന്ന കേട്ടോ, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ? ഞാൻ വീട്ടിലില്ലാത്ത കാരണത്താൽ അവളെല്ലാം തിരക്കി വന്നേച്ചു പോയി എന്നെ തിരക്കി. കാര്യം കുടിശ്ശിയോട് പോണ്ടല്ലോ അമ്മായിയമ്മയുടെ വീടിന്റെ. എന്തായാലും അയാളെ വാഴിച്ചു.